Number 18 Ram batting എൻഡിലേക്ക്. First ball തന്നെ ബൗണ്ടറിക്ക് പുറത്തേക്ക് എത്തിയിരിക്കുന്നു.
അടിപൊളി ഷോട്ട്. അതെ, അതിമനോഹരമായ ഷോട്ട്.
Again.
അതെ, ആ ഗവൺമെന്റ് ആശുപത്രിക്കുള്ളിലേക്ക് പറത്തിക്കൊണ്ട് റാം.
Again.
വീണ്ടും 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 അതിർത്തിക്കപ്പുറത്തേക്ക്.
മനോഹരമായ ഒരു ഹെലികോപ്റ്റർ ഷോട്ടിലൂടെ ആദ്യ മൂന്ന് ബോളും ബൗണ്ടറിക്കൊപ്പം എത്തിച്ചിരിക്കുന്നു നമ്പർ 18 റാം.
റാം, ജേഴ്സി നമ്പർ 18 റാം. വേണ്ട മോനെ റാമേ, മതി. അതെ, ആ ഗവൺമെന്റ് ആശുപത്രിക്കുള്ളിലേക്ക് പറത്തിക്കൊണ്ട് റാം. റാം വെറുമൊരു റാമല്ല, അവൻ പുലിയാണ്, പുപ്പുലിയാണ്. ഏ റാം, നിങ്ങൾ മുത്താണ് റാം, വെറും മുത്തല്ല, മുത്തിന്റെ മുത്ത്. അതെ റാം. എന്റെ പൊന്നു റാമേ, ഒന്ന് നിർത്തിക്കൂടെ? അതല്ലേ അതിന്റെ ഒരു മര്യാദ.
ഓ ഡെൽവിൻ, ഓ തിരിച്ചെത്തിയിരിക്കുന്നു. ഓ, it's a dot ball. രണ്ട് over completed, 43 runs.
ആ റാം, റാം ചില്ലറ റാമൊന്നുമല്ല കേട്ടാ.
Single ball Ajay. ഓ.
അതെ, അപ്പുറത്തേക്ക് പോകുന്നത് ഇവിടുത്തെ ഫുട്ബോൾ മാത്രമായി.
കാൽപന്ത് കളിയെയും ഫുട്ബോളിനെയും
തിരുവനന്തപുരത്ത് നിന്നും കൊണ്ടുവന്ന ഫ്രണ്ട്സ് ഇലവന്റെ ഐക്യം കൂടിയായ റാം.
അതെ.
What a shot!
അതെ, അർദ്ധ സെഞ്ചുറിയിലേക്ക്.
ഈ തന്നെ
റാം അടിച്ചു കയറി വാ. 50 റണ്ണുമായി കീഴടങ്ങാതെ റാം. ബോളിൽ 52 റൺ നേടിക്കൊണ്ട് റാം അടിച്ചു കയറി വാ. ഒൻപതാമത്തെ സിക്സ് അടിച്ചുകൊണ്ട് റാം കേറി വാ റാം.
4 ഓവർ കംപ്ലീറ്റ് ചെയ്തപ്പോൾ ഫ്രണ്ട്സ് 11 73 റൺസ്, വിക്കറ്റ് പോകാതെ. 15 ബോളിൽ നിന്നും 58 റൺസ് നേടിക്കൊണ്ട് റാം അവരുടെ ടോപ്പ് സ്കോറർ.
പക്ഷേ തന്ത്രങ്ങളും തന്ത്രങ്ങൾ മെനയാനുള്ള
സിമ്പിളായി ബാറ്റിലേക്ക് എത്തിയ ബോൾ.
ആഹാ, വന്നത് ഇങ്ങനെ. അപ്പൊ എന്താകും കഥ?
Wow, what a fielding! 1 over completed, 15 runs. Friends ഇലവന് വേണ്ടി അടുത്തതായി എതിരെ നമ്പർ 06 ആലപ്പുഴക്കാരൻ വിഷ്ണു ഓൾറൗണ്ടർ എത്തുകയായി. Oh, it's a catch ball. Wow. Straight drive. Super bowling. Wow. അപ്പുവിന്റെ കയ്യിലേക്ക് തന്നെ
അതിമനോഹരമായ ഒരു ക്യാച്ച്.
വിഷ്ണുവിന്റെ മാസ്മരികമായ ബോളിംഗിൽ അപ്പുവിന്റെ കയ്യിലേക്ക്. ഓവർ കംപ്ലീറ്റ് ആയപ്പോൾ ക്യാപ്റ്റൻ കൂൾ 21 റൺസ്.
വാവ്, ധവാന്റെ അതിമനോഹരമായ ഒരു shot. Again. Super bowling by Ram. ദിവാനെ പുറത്താക്കിക്കൊണ്ട് ഒരു റിട്ടേൺ ക്യാച്ചിലൂടെ Ram. Oh, it's a dot ball. Oh, single runs. Please note, കളി കാണാനെത്തിയ ദീപക് ഹൂഡ ദയവായി സ്റ്റേജിലേക്ക് എത്തേണ്ടതാണ്.